മാനവികതയും പൗരബോധവും ഉൾപ്പെടുത്തിയുള്ള പാഠ്യപദ്ധതിയാണ് സംസ്ഥാനത്ത് ഇത്തവണ നടപ്പാക്കുന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അറിവിലൂടെ നന്മയെയും തിന്മയെയും തിരിച്ചറിയാനുള്ള കരുത്ത് കുട്ടികൾക്കുണ്ടാവണമെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജില്ലയിലെ വിവിധ സ്കൂളിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രിമാർ.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ.
വിദ്യാലയങ്ങളിൽ രണ്ടാഴ്ചത്തേക്ക് ഒരു ദിവസം ഒരു മണിക്കൂർ പൗരബോധം വളർത്തുന്ന ക്ലാസുകൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനൊപ്പം സൂംബ ഡാൻസും സ്കൂൾ പഠനത്തിന്റെ ഭാഗമാക്കും. കായികക്ഷമത വർദ്ധിപ്പിക്കുക, മാനസികോല്ലാസം നൽകുക എന്നീ ലക്ഷ്യത്തോടെ സൂംബ ഡാൻസും പഠനത്തിന്റെ ഭാഗമാകുമ്പോൾ ലഹരിക്കെതിരെ പോരാട്ടം കൂടുതൽ ശക്തമാകും. സമഗ്ര ഗുണമേന്മ വർഷമായി ഇത്തവണത്തെ അധ്യയന വർഷത്തെ പരിഗണിക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതത് ക്ലാസ്സിൽ വെച്ച് നേടിയെന്ന് ഇതിലൂടെ ഉറപ്പാക്കും. ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ പഠന നിലവാരം മനസ്സിലാക്കുകയും ആവശ്യമായ പിന്തുണ നൽകി കുട്ടികളെ പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുകയുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മാനവികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലാസ് ഉൾപ്പെടെയായി നൽകുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ അധ്യയന വർഷത്തിൻ്റെ പ്രത്യേകത. രണ്ടാഴ്ച കാലത്തേക്ക് ഒരു മണിക്കൂർ ഒരു ദിവസം വിവിധ വിഷയങ്ങളിൽ പൗരബോധമുളവാക്കുന്ന ക്ലാസുകൾ നൽകാൻ വേണ്ടി സർക്കാർ നിശ്ചയിച്ച വിവരവും നിങ്ങൾക്കറിയാം. അതോടൊപ്പം സൂംബ ഡാൻസ് പഠനവും ഇത്തവണ സ്കൂളിലെ പഠനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. കായികക്ഷമത വർദ്ധിപ്പിക്കുക, മാനസികോല്ലാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സൂംബ ഡാൻസ് കൂടി പഠനത്തിൻ്റെ ഭാഗമാകുമ്പോൾ ലഹരിക്കെതിരെയുള്ള പട പൊരുതലിലാണ് നമ്മൾ ഓരോരുത്തരും. അതിന് എല്ലാവരും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. സമഗ്ര ഗുണമേന്മ വർഷമായി ഇത്തവണത്തെ അധ്യയന വർഷത്തെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതാത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടിയെന്ന് ഉറപ്പാക്കുക എന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമാണ്. ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠനനില അറിഞ്ഞുകൊണ്ട് അതാത് അവസരങ്ങളിൽ ആവശ്യമായ പഠന പിന്തുണ ഉറപ്പാക്കി പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പുതിയ തലമുറയിൽ ചെറുപ്പത്തിൽ തന്നെ മതേതര ജനാധിപത്യ ബോധം വളർത്തിയെടുക്കാൻ അതിക്രമങ്ങളും വർഗീയതയും ഇല്ലാത്ത നാടായി കേരളം മാറുമെന്നും അതിന്റെ ചുവടുവെപ്പാണ് ഈ വർഷം മുതൽ വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ മാറ്റങ്ങളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ചേവായൂർ ഉപജില്ലാ കക്കോടി പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഒറ്റത്തെങ്ങ് ഗവൺമെന്റ് യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
എപ്പോഴും നമുക്ക് കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലാണ് നമ്മുടെ പ്രവേശനോത്സവം നടക്കാറ്. എന്നാൽ ഈ വർഷം നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തന്നെ, പെരിങ്ങളം സ്കൂളിൽ വെച്ച് തന്നെ നടത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷം കൂടെ ഇവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ്.
പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകുന്ന മേഖലയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെന്നും അവർ പറഞ്ഞു.
പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഓരോ വർഷവും നമ്മുടെ സ്കൂളിലേക്കുള്ള കുഞ്ഞുങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മികവിൻ്റെ മികവിൽ നിന്ന് മികവിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ പൊതുവിദ്യാലയങ്ങൾ ക്ഷയിച്ചു തുടങ്ങിയിടത്ത് നിന്ന് കരകയറ്റിക്കൊണ്ടാണ് ഇന്ന് പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഉള്ള വലിയ മാറ്റം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നതായിരുന്നു അന്നത്തെ സർക്കാർ ലക്ഷ്യം വെച്ചതെങ്കിൽ അതിൽ നിന്നെല്ലാം ആ ആ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി വീണ്ടും വീണ്ടും എന്ത് എന്ന ചർച്ചയിലൂടെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എത്തിയിരിക്കുന്നത്. നമുക്ക് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ഈ അധ്യയന വർഷത്തിലുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ നവകേരള സൃഷ്ടിക്ക് വേണ്ടി നമ്മുടെ പുതിയ തലമുറയെ സജ്ജരാക്കുക എന്നുള്ള ആ ആ ചിന്തയിലൂടെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത് എന്നുള്ള സന്തോഷകരമായ ഒരു നിമിഷം കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
പെരിങ്ങോളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ P T A Rahim M L A അധ്യക്ഷത വഹിച്ചു. നവാഗതരായ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി വരവേറ്റു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ Puthenpurayil, D D E C Manoj Kumar, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ ഈ പെരിങ്ങളം സ്കൂൾ ഓരോ സ്കൂളിലും കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിലും അതിനനുസൃതമായി പുതിയ കുട്ടികളെയൊക്കെ ഒന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിലും എഴുപത്തഞ്ച് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ട്.
പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടഞ്ചേരി സ്വാഗതവും എസ് എസ് കെ ജില്ലാ project coordinator doctor A K Abdul Hakeem നന്ദിയും പറഞ്ഞു. ഒറ്റത്തെങ്ങ് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീബ അധ്യക്ഷത വഹിച്ചു.
അതേപോലെ തന്നെ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലുമൊക്കെ അതിനനുസരിച്ച് കുട്ടികൾ ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്. എന്തായാലും പുതിയ ലോകത്തേക്ക് പിച്ചവെച്ച് വന്നിട്ടുള്ള നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ അറിവിൻ്റെ ലോകത്തേക്ക് അവർക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട്, അറിവ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ പുസ്തകത്തിലൂടെ മാത്രമല്ല അറിവ്, നമ്മുടെ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും എല്ലാം അറിയുന്ന നല്ല മൂല്യബോധമുള്ള, പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാം കഴിയുന്ന നല്ല മൂല്യബോധമുള്ള വ്യക്തിത്വങ്ങളാക്കി മാറ്റുമ്പോൾ കൂടിയാണ് നമ്മുടെ അറിവ് തിരിച്ചറിവൊക്കെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുക.
പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളുകൾക്ക് നൽകുന്ന സ്പോർട്സ് ലാബ് കിറ്റുകളുടെ വിതരണോദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു. പ്രധാന അധ്യാപിക സി ജി ആശാദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി വിനോദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താഴത്തേയിൽ ജുമൈലത്ത്, വാർഡ് മെമ്പർമാരായ സി ടി ശിവാനന്ദൻ, ശുഭ, അജിത നിരവത്ത്, K T Siyab, A E O officer senior superintendent T Sajeev, Chelannur D R C പ്രതിനിധി ഷാജീവ് മാസ്റ്റർ, P T A president Deepesh തുടങ്ങിയവർ സംസാരിച്ചു.
അതിനുവേണ്ടി കൂടെ ആവട്ടെ ഇന്ന്.